എന്നിട്ട് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ ഏഷ്യാനെറ്റിൽ മുഷ്താഖ് എന്ന് പറയുന്ന മെജീഷ് മുസ്താഖ് എന്ന് പറയുന്ന പ്രൊഡ്യൂസറുടെ അസിസ്റ്റൻ്റായിട്ട് ജോയിൻ ചെയ്തു. മുഷ്താഖ് സാറ് ഇപ്പോൾ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. പുള്ളി ഇമ്പിച്ചി ബാവയുടെ മോനാ, പഴയ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളാണ്. ഈ സി പി ഐന്ന് മാറിയിട്ട് സി പി എം തുടങ്ങുമ്പോഴത്തേക്ക് ആദ്യം ഒപ്പിട്ട ഇമ്പിച്ചി ഇമ്പിച്ചി ബാവയാണ്. ഇമ്പിച്ചി ബാവ, ഇ എം എസ്, അങ്ങനെ ഒരു പിന്നെ എ കെ ജി, അതിൽ ആദ്യം ഒപ്പിട്ട ഇമ്പിച്ചി ബാവയാണ്. ഇമ്പിച്ചി ബാവയുടെ മോനാണ് മുഷ്താഖ്. അപ്പോൾ മുഷ്താഖ് സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട്, ഇതും എനിക്ക് ടി വിയിൽ മുഖം കാണിക്കാം, മുസ്താഖ് സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും അവതാരകർ വരാതാവുമ്പോഴത്തേക്ക് എനിക്ക് ടി വിയിൽ കയറി പിന്നെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമല്ലോ എന്നൊക്കെ എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം എനിക്ക് ആ ഭാഗ്യം ഒത്തു വന്നു. കുറേ നാൾ ഞാൻ അതിനുവേണ്ടി ട്രൈ ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് വർഷം മുസ്താഖ് സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ടും ഒരു മൂന്നാല് വർഷം സെയിം ടൈമിൽ തന്നെയാണ് മുതുകാട് സാറിൻ്റെ അസിസ്റ്റൻ്റ് ആയിട്ടുമൊക്കെ കയറി കൂടിയിട്ട് മുതുകാട് സാറിൻ്റെ കൂടെ നിന്നിട്ട് ഈ മാജിക് ഷോയിലൊക്കെ പുറകിൽ നിൽക്കാന്നല്ലാതെ ടെലിവിഷന് മുമ്പിൽ വരാനൊരു ചാൻസ് കിട്ടിയില്ല. പക്ഷേ ആദ്യമായിട്ട് എനിക്കൊരു ചാൻസ് കിട്ടിയത്, ഞാൻ എൻ്റെ സ്വപ്നം, കുറേ നാളായിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ താലോലിക്കുന്ന സ്വപ്നം അവതാരകനായിട്ട് വരിക എന്നുള്ളതാണ്. പക്ഷേ അതിന് ചാൻസ് കിട്ടിയില്ല. അതിന് ചാൻസ് കിട്ടി പിന്നെ രണ്ട് പേര് ഏർലി മോർണിംഗ് സുപ്രഭാതത്തിൻ്റെ ഷൂട്ടാണ്, ഏഷ്യാനെറ്റിലെ സുപ്രഭാതം എന്ന് പറഞ്ഞിട്ട് മോർണിംഗ് ഷോ ഉണ്ട്, അതിൻ്റെ ഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് രണ്ട് പെൺകുട്ടികൾ, ഒരാൾ ആരോ മരിച്ചുപോയി, രണ്ടാമത്തെ ആൾക്ക് എന്തോ അസുഖം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും വന്നില്ല. മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി ഞാനിങ്ങനെ കാത്തിരിക്കുക കുറേ നേരമായിട്ട്, കുറേ നാളായിട്ട്. അങ്ങനെ മുഷ്താഖ് സാർ എന്നെ വിളിച്ചു, എടാ നിനക്ക് ഒരു എപ്പിസോഡ് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ചെയ്യാം. നിനക്ക് ഡ്രസ്സുണ്ടോ? ഒക്കെ ഞാൻ സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മച്ചേൽ ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിൽ സെറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ഡ്രസ്സുകളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്, പഴയതാണ്, പക്ഷേ ഇവിടുത്തെ എപ്പിസോഡ് കഴിഞ്ഞ് പോയ ആൾക്കാരുടെ കുറേ ഡ്രസ്സുകൾ, കോസ്റ്റ്യൂമിൻ്റെ ഒരു കളക്ഷനുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഏറ്റവും കളറൊക്കെ ഉള്ളൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്ന് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഒരു അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. ഈ ക്യാമറയും സംഭവങ്ങളുമൊക്കെ പിന്നെ കേടാവാതിരിക്കാനായിട്ടൊരു സെവൻറ്റീൻ ഡിഗ്രി സിക്സ്റ്റീൻ ഡിഗ്രിയിലാണ് എപ്പോഴും ഫ്ലോർ കീപ്പ് ചെയ്യുന്നത്. ഈ സിക്സ്റ്റീൻ ഡിഗ്രിയിലിരുന്നിട്ട് ഞാൻ വിയർത്ത് കുളിച്ചു. മുസ്താഖ് സാർ ചോദിച്ചു, നീ വിയർക്കാത്ത ആളാണല്ലോ, നിനക്ക് എന്ത് പറ്റി? അല്ല, ചെറിയൊരു ടെൻഷനുണ്ട് ഈ ക്യാമറ ഫ്രണ്ടിലോട്ട് നോക്കിയിരിക്കുമ്പോൾ. എന്നിട്ട് ഞാൻ പറഞ്ഞ്, എൻ്റെ എത്രയെങ്കിലും കാലത്തെ എട്ടാം ക്ലാസ് മുതലുള്ള സ്വപ്നമാണ്, ഒരു പത്ത് വർഷമായിട്ട് എൻ്റെ ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹമാണ് ഈ ടെലിവിഷനിൽ പ്രസൻറ്ററായിട്ട് വരിക എന്ന് പറയുന്നത്. ഒരക്ഷരം മിണ്ടാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ആ എപ്പിസോഡ് മുസ്താഖ് സാറിൻ്റെ കഴിവിൻ്റെ പരമാവധി, പുള്ളി ഇത്രയും ക്ഷമയോടുകൂടി വേറൊരാളുടെ അടുത്ത് ഗർജിക്കുന്ന സിംഹമാണ്, മൂപ്പര് അപ്പം തെറി വിളിക്കും. പക്ഷെ പുള്ളി വളരെ ക്ഷമയോടുകൂടി ഒരു എപ്പിസോഡ് എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുത്തു എന്ന് പറയാം. പക്ഷേ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ.
ആ അങ്ങനെ പുള്ളി എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുത്തു. എന്നിട്ട് ഞാൻ അന്ന് വൈകുന്നേരം എനിക്ക് ഈ എനിക്ക് ബോഡി ചൂടായി നിൽക്കുന്നു, തണുക്കുന്നില്ല. അങ്ങനെ ഞാൻ ലാസ്റ്റ് മുഷ്താഖ് സാറിൻ്റെ അടുത്ത് കണ്ടു, സാർ ക്ഷമിക്കണം, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇത്രയും നാളത്തെ, പക്ഷേ ഞാൻ ഇന്ന് നിർത്തുകയാണ്, എൻ്റെ ഇനി ഞാൻ കോല് മുറിച്ചിടുകയാണ്, എനിക്ക് പരിപാടി നടക്കില്ല, ഈ പ്രസൻറ്റിങ് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പണിയല്ലെന്ന് ഞാൻ മുഷ്താഖ് സാറിനോട് പറഞ്ഞ് ഞാൻ കരഞ്ഞു. മുഷ്താഖ് സാർ എന്നോട് പറഞ്ഞത്, എടാ ഒരു എപ്പിസോഡ് നിൻ്റെ ഇത്രയും നാളത്തെ നീ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്, ഒറ്റ എപ്പിസോഡ് മര്യാദയ്ക്ക് ഒരു എപ്പിസോഡ് ചെയ്തിട്ട് നീ പരിപാടി നിർത്തിക്കോ, ഒറ്റ എപ്പിസോഡ് എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കണ്ണാടിയുടെ മുമ്പിൽ പോയി പ്രാക്ടീസ് തുടങ്ങി. ക്രിസ് അയ്യർ കേട്ടിട്ടുണ്ടോ? ഇപ്പം കല്യാണം കഴിച്ചു, പിന്നെ നീ നരച്ച താടിയുള്ള ക്രിസ് അയ്യർ. ക്രിസ് അയ്യറാണ് എന്നെ ഹെൽപ്പ് ചെയ്ത ഒരാൾ. പുള്ളി ആലിപ്പഴത്തിൻ്റെ വില്ലനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത് ആലിപ്പഴം സീരിയലിൽ. അപ്പോൾ ക്രിസ് കൃഷ്ണൻ ചേട്ടൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. കൃഷ്ണൻ ചേട്ടൻ ക്രിസ് അയ്യർ, പിന്നെ പേര് മാറ്റിയതാണ് ക്രിസ് അയ്യറായത്. കൃഷ്ണൻ ചേട്ടൻ പിന്നെ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സൈഡിലാണ് താമസിക്കുന്നത്. അപ്പം ഞാൻ പിന്നെ കൃഷ്ണൻ ചേട്ടൻ ആലിപ്പഴത്തിൻ്റെ സീരിയൽ കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിലെത്തും. ഞാനൊരു മൂന്നാല് മണിക്കൂർ ഉറങ്ങും. നീ ഒരു മൂന്ന് മണിയാകുമ്പോൾ എന്നെ ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേട്ടനെ വിളിക്കും. മൂന്ന് മണി തൊട്ട് അഞ്ച് മണി വരെയുള്ള സമയം പുള്ളി എന്നെ ഇരുത്തി പഠിപ്പിക്കും എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യേണ്ടതെന്ന്. അഞ്ചര ആകുമ്പോഴത്തേക്ക് ഏഷ്യാനെറ്റിൻ്റെ വണ്ടി വരും. ഞാൻ നേരെ ഏഷ്യാനെറ്റിലേക്ക് പോകും, പിന്നെ പ്രോഗ്രാം ചെയ്യും. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് എപ്പിസോഡ് കഴിഞ്ഞപ്പോഴത്തേക്കും സ്പോർട്സ് സുരേഷ് എന്ന് പറയുന്ന പാട്ടുപെട്ടി എന്ന് പറയുന്ന പ്രോഗ്രാം കേട്ടിട്ടുണ്ടോ? സുരേഷ് ഏട്ടനെ അറിയോ? സ്പോർട്സ് സുരേഷ് ഏട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു, മോനെ നിൻ്റെ എപ്പിസോഡ് കൊള്ളാടാ, നിൻ്റെ സുപ്രഭാതം ഞാനിന്ന് കണ്ടായിരുന്നു, രസമുണ്ട്, നീ ഇറ്റാലിയൻ ഫുഡിനെ കുറിച്ചൊക്കെ പറയുന്നത് കേട്ടിട്ട് നീ ഇറ്റലി പോയി കുറേ നാൾ താമസിച്ച പോലെ എനിക്കൊരു ഫീലിംഗ് ഒക്കെ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അന്നാണ് എനിക്കൊരു സമാധാനമായത്. പിന്നെ മുഷ്താഖ് സാർ പറഞ്ഞു, എടാ നീ നിർത്തുന്നെങ്കിൽ നിർത്തിക്കോ. ഞാൻ പറഞ്ഞു ഇല്ല. അങ്ങനെ ഇപ്പോഴും അവതാരകനായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നു. ഭാഗ്യം. ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒരാളാണ്.